Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ വേൾഡ് കപ്പ് ക്വാളിഫയറിലെ രണ്ട് മത്സരങ്ങളെക്കുറിച്ചിട്ടാണ്. ഒന്ന് ഖത്തർ വേഴ്സസ് UAE മത്സരത്തെക്കുറിച്ചും മറ്റൊന്ന് പോർച്ചുഗലിൻ്റെ ഹംഗറിക്കെതിരെയുള്ള മത്സരത്തെക്കുറിച്ചിട്ടാണ്. നമുക്ക് ആദ്യം തന്നെ ഖത്തർ വേഴ്സസ് UAE മത്സരത്തിൽ എന്താണ് സംഭവിച്ചത് എന്നിൽ നിന്ന് തുടങ്ങാം. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഖത്തർ ജയിച്ചു 2-1 എന്നുള്ള സ്കോർ ലൈൻ. അങ്ങനെ ഖത്തർ വേൾഡ് കപ്പിലേക്കുള്ള ടിക്കറ്റ് നേടിയെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ വേൾഡ് കപ്പ് അവർ ഹോസ്റ്റ് ചെയ്തു. ഈ വേൾഡ് കപ്പിലേക്ക് ക്വാളിഫിക്കേഷൻ അവർ നേടിയെടുത്തിരിക്കുകയാണ്. ഈ മത്സരത്തിൽ UAEനെ സംബന്ധിച്ചിടത്തോളം തോൽക്കാതിരുന്നാൽ അവർക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ അവർക്ക് തോൽക്കാതിരിക്കാൻ സാധിച്ചില്ല. അപ്പോൾ അങ്ങനെ UAEനെ സംബന്ധിച്ചിടത്തോളം ഇതോടുകൂടിയിട്ട് സ്വപ്നം അവസാനിച്ചോ വേൾഡ് കപ്പിൻ്റെ? ഇല്ല. പകരം അവർ അടുത്ത പ്ലേ ഓഫ് റൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ AFCയുടെ ഈ ക്വാളിഫിക്കേഷൻ റൗണ്ടിലെ ഫോർത്ത് റൗണ്ടാണത്. അപ്പോൾ ഈ ഫോർത്ത് റൗണ്ടിൽ 6 ടീമുകളാണുള്ളത്. അങ്ങനെ 2 ഗ്രൂപ്പുകളാണുള്ളത്. അതിലൊരു ഗ്രൂപ്പിലായിരുന്നു UAEയും ഖത്തറും ഒമാനും. അതിൽ നിന്ന് ഖത്തർ പിന്നെ വേൾഡ് കപ്പിലേക്ക് ടിക്കറ്റ് നേടി. മറ്റേ ഗ്രൂപ്പിൽ സൗദിയും ഇന്തോനേഷ്യയും ഇറാഖുമായിരുന്നു. അതിൽ നിന്ന് സൗദി ഇന്നലെ ഇറാഖുമായിട്ടുള്ള മത്സരം 0-0 എന്നുള്ള സമനിലയിൽ പിരിയുന്നു. അങ്ങനെ അവർ ആ ഗ്രൂപ്പിൽ ഫസ്റ്റ് ഫിനിഷ് ചെയ്യുന്നു. അങ്ങനെ അവർക്ക് മറ്റൊരു വേൾഡ് കപ്പിലേക്കുള്ള യോഗ്യത കൂടി നേടിയെടുത്തിരിക്കുകയാണ്. സൗദിനെ സംബന്ധിച്ചിടത്തോളം സ്ഥിരം സംഭവമാണ് അവർ വേൾഡ് കപ്പിലേക്കുള്ള യോഗ്യത നേടിയെടുക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൽ ആ ഗ്രൂപ്പിൽ സെക്കൻഡ് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്ന ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം ഇനി ആ ഒരു പ്ലേ ഓഫിൻ്റെ ഫിഫ്ത്ത് റൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ പ്ലേ ഓഫിൻ്റെ ഫിഫ്ത്ത് റൗണ്ടിൽ ഇനി UAEയും ഇറാഖും തമ്മിൽ ഏറ്റുമുട്ടും. നവംബറിൽ ഇൻ്റർനാഷണൽ ബ്രേക്കിലാണ് മത്സരങ്ങൾ ഉണ്ടായിരിക്കുക. അതൊരു എന്താണ് 2 ലെഗ്ഡ് മത്സരമായിരിക്കും. അപ്പോൾ അതിൽ ജയിക്കുന്നവർ നേരെ വേൾഡ് കപ്പിലേക്ക് ടിക്കറ്റ് നേടിയെടുക്കുമോ? ഇല്ല. പകരം അവർ മറ്റൊരു പ്ലേ ഓഫ് റൗണ്ടിലേക്ക് കടക്കുകയാണ്. അത് എന്താണ് കോൺഫെഡറേഷൻ പ്ലേ ഓഫ് റൗണ്ട് എന്നുള്ള രീതിയിലുള്ള സംഭവമാണ്. അപ്പോൾ അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാർച്ചിലാണ് നടക്കുക. അപ്പോൾ ആ ഇന്റർ കോൺഫെഡറേഷൻ പ്ലേ ഓഫിൽ 6 ടീമുകളുണ്ടായിരിക്കും. സോഫാർ അതിലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയിട്ടുള്ള 2 ടീമുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ന്യൂ കാലഡോണിയ, ഓഷ്യാനിയിൽ നിന്നുള്ള രാജ്യമാണ്. അതേപോലെ തന്നെ കോൺമബോളിൽ നിന്നുള്ള ബൊലീവിയ. ഈ 2 ടീമുകൾ ഓൾറെഡി ക്വാളിഫിക്കേഷൻ നേടിയെടുത്തു. പിന്നെയുള്ളത് കോൺകക്കാഫിൽ നിന്ന്, അതായത് നമ്മുടെ എന്താണ് ഹോണ്ടുറാസും അതേപോലെ തന്നെ ജമൈക്ക കളിക്കുന്ന ആ ഒരു ഏരിയയിൽ നിന്ന് 2 ടീമുകൾ വരും. ഒപ്പം ആഫ്രിക്കയിൽ നിന്ന് അവിടെ നിന്നും ഒരു ടീം വരും. പിന്നെ ഏഷ്യയിൽ നിന്നുള്ള AFCയിൽ നിന്നുള്ള ഒരു ടീം, അത് ഖത്തറോ അല്ലെങ്കിൽ UAE ആയിരിക്കും. അങ്ങനെ 6 ടീമുകൾ. ഓക്കെ, ഈ 6 ടീമുകൾ തമ്മിലുള്ള ഒരു പോരാട്ടമായിരിക്കും, ഒരു മിനി ടൂർണമെൻ്റ് ആയിരിക്കും മാർച്ച് നടക്കാൻ പോകുന്നത്. അതിൽ നിന്ന് 2 ടീമുകൾ എന്താണ് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കും. അതാണ് പരിപാടി. ആ ഒരു പിന്നെ ടൂർണമെൻറ്റിൻ്റെ രൂപം എങ്ങനെയാണ്, സ്വഭാവം എങ്ങനെയാണെന്നുള്ളത് വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ സംസാരിക്കാൻ ശ്രമിക്കുക ആ ഒരു ടൂർണമെൻറ്റ് നടക്കാൻ പോകുന്ന സമയത്ത്. കാരണം വെച്ചാൽ അതിൽ സീഡിംഗ് ഒക്കെ ഉണ്ട്, അതേപോലെ തന്നെ സെമി ഫൈനൽ പരിപാടി, പിന്നെ ഫൈനൽ, അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പോൾ അതിൽ നിന്ന് 2 ടീമുകൾക്ക് യോഗ്യത നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ UAEനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഇറാഖുമായിട്ടുള്ള അടുത്ത ഇൻ്റർനാഷണൽ ബ്രേക്കിൽ വരാനിരിക്കുന്ന 2 ലെഗ്ഡ് പ്ലേ ഓഫിൽ ജയിക്കേണ്ടതായിട്ടാണ് ആദ്യത്തെ കടമ്പയുള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ക്ലോസ് സംഭവമായിരുന്നു ആ ഫസ്റ്റ് ഹാഫ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. UAE വളരെ മെഷേർഡായിട്ട് കളിച്ചിട്ടുള്ളൊരു ഫസ്റ്റ് ഹാഫ് ആയിരുന്നു. പൊസഷനും കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഖത്തർ ലൊപ്പട്ടഹിയുടെ ഖത്തർ അത്ര കാര്യമായിട്ട് അഗ്രസീവായിട്ട് പ്രസന്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ പോലും അവർക്ക് 1-2 നല്ല ചാൻസുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല 2 ചാൻസുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. മൊമെൻറ്റ്സിൽ മാത്രമേ അവർക്ക് UAEനെ ത്രട്ടൺ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. UAEയുടെയും പിന്നെ 1-2 അറ്റംപ്റ്റുകൾ നമുക്ക് കാണാൻ സാധിച്ചു. കൂടുതൽ ഷോട്ടുകളും പൊസഷനും ഒക്കെ ഫസ്റ്റ് ഹാഫിൽ പിന്നെ നേതൃത്വത്തിലുണ്ടായിരുന്നത് UAE ആയിരുന്നു. പിന്നീട് സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ തന്നെ കഥ മാറി. സബ്സ്റ്റിറ്റ്യൂഷൻസോ കാര്യങ്ങളൊന്നും രണ്ട് കോച്ചുമാരും വരുത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്താണ് ഖത്തറിന് ഒരു ഫ്രീ കിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു റൈറ്റ് സൈഡിൽ. അത് അക്രം അഫീഫ് എന്ന് പറയുന്ന ഖത്തറിൻ്റെ സൂപ്പർ സ്റ്റാർ ചെങ്ങായി അത് നല്ല രീതിയിൽ ബോക്സിലേക്ക് ക്രോസ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതിൽ ഖത്തറിൻ്റെ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള കൂക്കി മനോഹരമായിട്ടുള്ള ഹെഡർ പ്രൊഡ്യൂസ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ഇവിടെ UAE സംബന്ധിച്ചോളം അവരുടെ മേജർ വീക്ക് പോയിന്റ് എന്ന് പറഞ്ഞാൽ അത് അവരുടെ കീപ്പറാണ് കാൽദീസ. അപ്പോൾ ഇന്നലെ തന്നെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ് എൻ്റെ ഓർമ്മ. അതായത് ഈസ മനോഹരമായിട്ട് കളിക്കാതെ ഒരു രക്ഷയില്ല UAE സംബന്ധിച്ചോളം. കാരണം അവരുടെ ഒരു വീക്ക് ഏരിയ ആണ് അത്. അപ്പോൾ ഈ ഒരു ഗോളിൽ കാര്യമായിട്ട് നമുക്ക് ഈസനെ കുറ്റം പറയാനില്ല. ഡിഫൻസിന് വേണമെങ്കിൽ ചോദ്യം ചെയ്യാൻ പറ്റും. പക്ഷേ അതൊരു ഇൻക്രെഡിബിൾ ഹെഡറാണ്. പക്ഷേ രണ്ടാമത് ഗോൾ UAE concede ചെയ്തത് അതിൽ കീപ്പറിന് തോന്നിയാസമായിരുന്നു. അഗെയിൻ അക്രം അഫീഫ് ഈ പ്രാവശ്യം മറ്റേ സൈഡിൽ നിന്നാണ്, ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് അദ്ദേഹം പിന്നെ ഫ്രീ കിക്ക് മനസ്സിലായി മറ്റൊരു സെറ്റ് പീസ് ബോക്സിലേക്ക് കൊടുത്തത്. വളരെ ഡീപ്പായിട്ടുള്ള ബോളായിരുന്നു. ആ ഒരു ഫാർ പോസ്റ്റിലേക്കാണ് ആ ബോൾ പോകുന്നതായിരുന്നു. പക്ഷേ കീപ്പർ അതിലേക്ക് വരികയാണ്. പക്ഷേ ചെങ്ങനെ സംബന്ധിച്ചോളം ചെങ്ങായി നോ മാൻസ് ലാൻഡിലായി പോയി. അദ്ദേഹത്തിൻ്റെ ജഡ്ജ്മെൻറ്റ് പ്രശ്നമാണ്, മൊത്തത്തിൽ പ്രശ്നമാണ്. ആളിങ്ങനെയൊക്കെ പോയിട്ട് അത് കംപ്ലീറ്റ്ലി ആൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതിൽ ബാക്കിലൂടെ വന്നിട്ടുണ്ടായിരുന്ന പെഡ്രോ മിഗേൽ അത് ഹെഡ് ചെയ്ത് ഗോളാക്കണം. അപ്പോൾ രണ്ട് ഹെഡർ, രണ്ട് സെറ്റ് പീസ്, അങ്ങനെ 2-0 എന്നുള്ള നിലയിലേക്ക് മത്സരം മാറി. ഇതിനിടയിൽ കുറേ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. UAE triple ചേഞ്ചും കാര്യങ്ങളൊക്കെ വരുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ 4 ചേഞ്ചസ് ആ ഒരു സൈഡിൽ തന്നെ വരുത്തി നോക്കുന്ന സംഭവം ഉണ്ടായിരുന്നു റൊമാനിയൻ കോച്ച് ഈ UAEയുടേത്. അതേപോലെ തന്നെ ലോപ്പട്ടഹിം ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തി. 41-കാരൻ ഒക്കെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് സെബാസ്റ്റ്യൻ സൊറിയ എന്ന് പറയുന്ന ചങ്ങായി ഗ്രൗണ്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ചേഞ്ചസൊക്കെ ലോപ്പട്ടഹി നടത്തിയിട്ടുണ്ടായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് ചങ്ങായി ഖത്തറിൻ്റെ കുപ്പായം അണിയുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അങ്ങനെ 74-ാം മിനിറ്റിൽ 2-0 ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ മത്സരത്തിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം നടക്കുന്നത് 89-ാമത്തെ മിനിറ്റിലാണ്. താരിഖ് സൽമാൻ എന്ന് പറയുന്ന ചങ്ങായി സബായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ചങ്ങായിയുടെ ഒരു റാഷ് ചാലഞ്ച്, വളരെ മോശം ചാലഞ്ച്. അത് പിന്നെ റെഫറി സ്ക്രീനിൽ പോയി നോക്കുന്നു, അങ്ങനെ റെഡ് കാർഡ് കൊടുക്കുന്നു. അപ്പോൾ ഇത് എറിക് എന്ന് പറയുന്ന പ്ലെയറിനെയാണ് ചാലഞ്ച് നടത്തിയിട്ടുണ്ടായിരുന്നത്. എറിക്കും സബായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എറിക്കൊക്കെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയായിരുന്നു ഈ പിന്നെ UAE സംബന്ധിച്ചോളം. അപ്പോൾ ഈ മത്സരത്തിൽ ലീമ എന്ന് പറയുന്ന UAEയുടെ ഒരു സ്റ്റാർ പ്ലെയർ ചങ്ങായി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ചങ്ങായി ബെഞ്ചിലായിരുന്നു. സെക്കൻഡ് ഹാഫിൽ ചങ്ങായിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതേപോലെ തന്നെ അലമേരി ചങ്ങാനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അലമേരി ഒരു ഇമ്പാക്റ്റ് ബോക്സിൽ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ക്രോസുകൾക്ക് അദ്ദേഹം ഹെഡറും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അത് കീപ്പറെ ടെസ്റ്റ് ചെയ്യുന്ന തരത്തിലേക്കൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഈ റെഡ് കാർഡ് കിട്ടിയതോടുകൂടിയിട്ട് പിന്നെ കുറേ സ്റ്റോപ്പേജസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കുറേ ടൈം വേസ്റ്റ് ചെയ്യാനുള്ള പരിപാടികൾ ഖത്തർ നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ 15 മിനിറ്റോളം ആഡ് ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇഞ്ചുറി ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ റെഡ് കാർഡ് കിട്ടിയതോടുകൂടി 10v11 ആയല്ലോ. പിന്നെ അറ്റാക്ക് വേഴ്സസ് ഡിഫൻസ് എന്നുള്ള രീതിയിലാണ് കളിക്കുന്നുണ്ടായിരുന്നത്. UAE കുറേ അറ്റംപ്റ്റുകൾ നടത്താൻ നോക്കി, UAE കുറേ ക്രോസുകൾ നടത്താൻ നോക്കി, അതുപോലെ തന്നെ ലോങ് ത്രോയിൻ്റെ പരിപാടികളൊക്കെ. അപ്പോൾ ഖത്തറിൻ്റെ ഡിഫൻസ് ഇത്തിരി ഷേക്ക് ആയിട്ട് നമുക്ക് തോന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഗോൾ വന്നു. അഗൈൻ മറ്റൊരു ക്രോസിൽ നിന്നാണ് ആ ഗോൾ വരുന്നത്. ബോക്സിൽ ഹെഡ് ചെയ്ത് കൊടുക്കുന്നു അലമേരിക്ക്. അലമേരി ചെസ്റ്റ് ചെയ്തിട്ട് ഫിനിഷ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. നല്ലൊരു ഫിനിഷ് ആയിരുന്നു, നല്ല ഗോളായിരുന്നു. പിന്നെയും സമയമുണ്ട് ഇഞ്ചുറി ടൈമിൽ യുവിനെ സംബന്ധിച്ചോളം ഒരു തിരിച്ചു വരാനായിട്ട്. പക്ഷേ ഒട്ടോൺ എന്നൊക്കെ പറയുന്ന ആ ചങ്ങായിക്ക് വളരെ അൺനെസസറി കോർണറൊക്കെ towards end of the game concede ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഖത്തർ സംബന്ധിച്ചോളം കൂടുതൽ ടൈം വേസ്റ്റ് ചെയ്യാനുള്ള അവസരം കിട്ടി. അപ്പോൾ ഈ ഇഞ്ചുറി ടൈമിൽ അവർ കുറേ സമയം വേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും പിന്നീട് ആഡ് ഓൺ കൊടുത്തില്ല റെഫറി എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കൃത്യം 15-ാമത്തെ മിനിറ്റിൽ എറിക്കിൻ്റെ ഒരു ഷോട്ട് പുറത്തേക്ക് പോകുന്ന ആൾക്ക് എന്താ സംഭവം എന്ന് വെച്ചാൽ തൻ്റെ ലെഫ്റ്റിലൂടെയൊക്കെ പ്ലേയേഴ്സ് റൺ ചെയ്യുന്നുണ്ടായിരുന്നു. വേണമെങ്കിൽ ചെങ്ങായിക്ക് അവിടെ പാസ് കൊടുത്തിട്ട് ആ രീതിയിൽ ഒരു ബെറ്റർ ക്രോസും കാര്യങ്ങളൊക്കെ കൊടുക്കാമായിരുന്നു. അതിന് പകരം ഔട്ട് സൈഡ് ബോക്സിൽ നിന്ന് ഷോർട്ട് അൺലീഷ് ചെയ്യുന്നത് വളരെ എന്താണ് ഒരിക്കലും കീപ്പറിനെ ടെസ്റ്റ് ചെയ്യുന്ന തരത്തിലായിരുന്നില്ല. കീപ്പറിന് മനോഹരമായിട്ടുള്ളൊരു സേവ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഖത്തറിൻ്റെ കീപ്പറിൻ്റെ. ചെങ്ങായുടെ രണ്ടാമത്തെ മത്സരം മാത്രമായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ പുള്ളി നല്ലൊരു സേവൊക്കെ എറിക്കിൻ്റെ ഒരു ഷോട്ടിൽ നിന്ന്, അതും ബോക്സിൽ നിന്ന് നടത്തുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആ എന്താ പറയുക, അലമേരിയുടെ ഗോൾ വരുന്നതിന് മുമ്പായിരുന്നു, അതായത് UAEയുടെ ഗോൾ വരുന്നതിന് മുമ്പായിരുന്നു. അപ്പോൾ എന്തായാലും ഖത്തർ ഡിഫെൻഡ് ചെയ്തു, 10 പേരെ വെച്ച് ഡിഫെൻഡ് ചെയ്തു. പക്ഷേ ഈ 15-ാമത്തെ മിനിറ്റിൽ, കൃത്യം 15-ാമത്തെ മിനിറ്റിൽ റെഫറി വിസിൽ ബ്ലോ ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അങ്ങനെ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹിസ്റ്റോറിക് മൊമെൻ്റാണ്. പക്ഷേ UAE സംബന്ധിച്ചിടത്തോളം വെയിറ്റിംഗ് പീരീഡാണ് വീണ്ടും. അവരുടെ സ്വപ്നം പൊലിഞ്ഞിട്ടില്ല, പക്ഷേ കയ്യെത്തും ദൂരത്ത് വെച്ചിട്ട് ആ ഒരു സുവർണാവസരം നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ് UAE. അപ്പോൾ ഇനി എന്താണ് കടമ്പ കുറച്ച് കടുകട്ടിയായിരിക്കും. എന്ന് വെച്ചാൽ ഇറാഖിനെതിരെയുള്ള രണ്ടിലേക്ക് മത്സരം, പിന്നെ ഈ പറഞ്ഞ പോലെ ഇന്റർ കോൺഫെഡറേഷൻ പ്ലേ ഓഫ് എന്ന് പറഞ്ഞാൽ അതും കടുകട്ടിയായിരിക്കുമല്ലോ ഒബ്വിയസ്ലി അല്ലേ. അപ്പോൾ എന്തായാലും ഒരു സാധ്യത ഇപ്പോഴും ഉണ്ട്, പക്ഷേ എന്താണ് ആ പ്രോബബിലിറ്റി കുറഞ്ഞിരിക്കുകയാണ്. ഇതായിരുന്നു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി. അപ്പോൾ അതാണ് എനിക്ക് ഈ UAE Qatar മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. നമ്മൾ സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ UAE ആയിരുന്നു ഏറ്റവും കൂടുതൽ ഷോട്ട്സുകളും കാര്യങ്ങളൊക്കെ അൺലീഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടുതൽ പൊസഷൻ UAEക്കായിരുന്നു. പക്ഷേ എന്താണ് ക്ലിനിക്കലാകാനുള്ള സാഹചര്യം കിട്ടിയപ്പോൾ ഖത്തർ ക്ലിനിക്കലായി. പിന്നെ കീപ്പറിൻ്റെ പെർഫോമൻസ് വാസ് ആബ്സല്യൂട്ട്ലി ഓഫുൾ. ഖാലിദ് ഈസ ആൾ ഇത്തിരി ഇടങ്ങേറ് പിടിച്ചൊരു കീപ്പറാണ് UAEനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതാണ് ഇനിയിപ്പോൾ ഇറാഖിനെതിരെയൊക്കെ ഇതേ ഗോൾ കീപ്പർ തന്നെയായിരിക്കും വെക്കുക. അതാണ് UAEയുടെ ഒരു പ്രശ്നമായിട്ടുള്ളത്. ആളുടെ ഡിസിഷൻ മേക്കിംഗ് ഒക്കെ പണ്ടൊക്കെ ചില മത്സരങ്ങളൊക്കെ നല്ല ഇമ്പാക്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഇപ്പോൾ ക്ലബ് വേൾഡ് കപ്പ് കളിക്കുന്ന സാഹചര്യത്തിലൊക്കെ ജസീറയ്ക്ക് വേണ്ടിയിട്ട് എങ്ങാനും കളിക്കുമ്പോഴൊക്കെ റയൽ മാഡ്രിഡിനെതിരെയൊക്കെ കളിച്ചിട്ടുണ്ട് ആൾ 2019. ഞാൻ എൻ്റെ ചെറിയൊരു ഓർമ്മയിലുണ്ട് ആ സമയത്തുള്ള 2019-ലാണോ 2018-ലാണോ കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഫിഫ ക്ലബ് വേൾഡ് കപ്പ് ഉണ്ടായിരുന്നില്ല, അത് ഇവിടെ അബുദാബിയിൽ വെച്ച് നടന്നിട്ടുള്ള സാഹചര്യത്തിൽ ചങ്ങായിയുടെ പെർഫോമൻസൊക്കെ നല്ലതൊക്കെ ഇതായിരുന്നു. പക്ഷേ എന്താണ് ഇപ്പോൾ ഭയങ്കര പ്രശ്നമുള്ള ഒരു കീപ്പറായിട്ട് മാറിയിട്ടുണ്ട് ഖാലിദ് ഈസ. അപ്പോൾ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഗ്രേറ്റ് വിക്ടറി. അതാണ്. ഇനി നമുക്ക് നേരെ പോർച്ചുഗലിൻ്റെ മത്സരത്തിലേക്ക് കടക്കാം. അപ്പോൾ പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഞാൻ പിന്നെ ഈ ഖത്തർ UAE മത്സരത്തിൻ്റെ ലൈവ് ടെക്സ്റ്റ് കോമെൻട്രി ഉണ്ടായിരുന്നു നമ്മുടെ ഗൾഫ് ന്യൂസിൽ. ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇൻസൈറ്റുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഭയങ്കര രസമുള്ളൊരു പരിപാടിയായിരുന്നു. എൻ്റെ ഒരു എപ്പോഴുമുള്ളൊരു ഒരു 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 ഡ്രീമായിരുന്നു അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളത്. അതായത് ഞാൻ പണ്ട് മുതലേ കാണുന്നൊരു സംഭവമാണ് BBCയുടെ ഈ ലൈവ് കോമെൻട്രി. അത് ഭയങ്കര രസമാണത്. അത് ഓരോരുത്തരുടെ ഇൻസൈറ്റ്സുകളും കാര്യങ്ങളൊക്കെ വായിക്കുന്നത്. ഞാൻ കളി കാണുമ്പോൾ തന്നെ പലപ്പോഴും ഈ BBCയുടെ ആ ലൈവ് സാധനം നോക്കാറുണ്ട്. ഭയങ്കര രസമാണത്. അപ്പോൾ അതിൽ ഓരോരുത്തരുടെയും ഇൻസൈറ്റുകളും കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു മോഡാണ് ഞാൻ പിടിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ കളിയിൽ നടക്കുന്നതും കൂടി കൂട്ടിച്ചേർത്തിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പരിപാടിയാണ്. നമുക്ക് എല്ലാ മിനിറ്റിൻ്റെയും എന്താണ് അപ്ഡേറ്റുകൾ കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് എവറി 3-4 മിനിറ്റ്സ് ഓരോ അപ്ഡേറ്റ് ഇങ്ങനെ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഇൻട്രസ്റ്റിംഗ് സംഭവമായിരുന്നു. ഇനി അഗെയിൻ ഈ നവംബറിലുള്ള UAE പിന്നെ ഇറാഖ് മത്സരത്തിൻ്റെ ലൈവ് കോമെൻട്രി ഉണ്ടായിരിക്കും. ഇതിൽ ടെക്സ്റ്റാണ് പറയുന്നത് കേട്ടോ, അല്ലാതെ വോയിസോ അല്ലെങ്കിൽ അങ്ങനെ സംഭവമല്ല, ടെക്സ്റ്റ് കോമെൻട്രിയാണ്. ചില ആളുകൾക്ക് ഇഷ്ടമാണത്, ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്തായാലും കളി തന്നെയായിരിക്കും കാണാം. ഞാനാണെങ്കിൽ ഞാൻ വാച്ച് ചെയ്യുമ്പോൾ തന്നെ ഈ രീതിയിലുള്ള ചില ആളുകളുടെയൊക്കെ ഇൻസൈറ്റുകളും കാര്യങ്ങളൊക്കെ കാണുന്നത് എനിക്കിഷ്ടമാണ്, അല്ലെങ്കിൽ വായിക്കുന്നത് എനിക്കിഷ്ടമാണ്. എൻ്റെ ഒരു പണ്ട് മുതലുള്ള ഒരു രീതിയാണ്. അപ്പോൾ ഇനി നമുക്ക് പോർച്ചുഗൽ വേഴ്സസ് ഹംഗറി മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ മറ്റൊരു ഇൻക്രെഡിബിൾ നേട്ടത്തെക്കുറിച്ച് സംസാരിക്കേണ്ട ഒരു മത്സരമാണ്. ഈ ചങ്ങാനെ കുറിച്ച് എന്താ പറയേണ്ടതെന്ന് എനിക്കൊരു ധാരണയില്ല, കാരണം എല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ വീണ്ടും വീണ്ടും ഇനി എന്താ പറയുക, അതാണ് ഞാനിങ്ങനെ ആലോചിച്ച് പോകുന്നത്. അതായത് ചങ്ങായുടെ ഒരു പാഷനും ചങ്ങായുടെ ആ ഒരു നെവർ ഗിവ് അപ്പ് മെൻറ്റാലിറ്റിയും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു 40-കാരനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആളാണെങ്കിൽ റെക്കോർഡുകൾ ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളൊന്നും ഒരു നോർമൽ മനുഷ്യനല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അപ്പോൾ ഇവിടെ പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം മത്സരം ജയിക്കാൻ സാധിച്ചില്ല. അപ്പോൾ എന്തായാലും അവരുടെ വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ അത് ഉറപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് നവംബറിൽ അവർ ഉറപ്പിക്കും. മാത്രമല്ല അത് അത്ര വലിയ സംഭവം കാര്യമില്ല. അവരെ സംബന്ധിച്ചോളം ആ ഗ്രൂപ്പിൽ നിന്ന് എന്തായാലും അവർ ക്വാളിഫൈ എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം എന്നുള്ള ഒരു സംഭവമില്ല. പക്ഷേ ഇത് ഹംഗറിനെ സംബന്ധിച്ചോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. അവർക്ക് പോർച്ചുഗലിൽ പോയിട്ട് നേടിയെടുക്കാൻ സാധിച്ചില്ല. സൊബോസ്ലായുടെ ലേറ്റ് ഈക്വലൈസറാണ് ആ രീതിയിൽ ഹംഗറിയെ സംബന്ധിച്ചോളം ഇമ്പോർട്ടൻറ്റ് പോയിന്റ് അവർക്ക് കരസ്ഥമാക്കി കൊടുത്തുള്ളത്. അവരുടെ ക്യാപ്റ്റനാണ്, അവരുടെ ടാലിസ്മാനാണ് സൊബോസ്ലായി. സൊബോസ്ലായി അവരുടെ മിഡ്ഫീൽഡ് ജനറൽ കൂടിയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അതൊരു ഇൻക്രെഡിബിൾ റിസൾട്ടാണ് ഹംഗറിനെ സംബന്ധിച്ചോളം. അവരും ഒരു നെവർ ഗിവ് അപ്പ് മെൻറ്റാലിറ്റി ഒക്കെ പൊസസ് ചെയ്യുന്ന തരത്തിലുള്ള സൈഡാണ്. പോർച്ചുഗൽ സംബന്ധിച്ചോളം മത്സരം ജയിക്കാനുള്ള തരത്തിലുള്ള ചാൻസുകളും കാര്യങ്ങളൊക്കെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, നമ്മളിപ്പോൾ ക്രിസ്ത്യാനോയുടെ റെക്കോർഡിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കും. അതോടൊപ്പം തന്നെ പോർച്ചുഗലിലെ ചില പ്രശ്നങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കാൻ ശ്രമിക്കുന്നത്. പ്രധാനമായിട്ടും എന്താണ്, അവർ കൺസിഡർ ചെയ്തിട്ടുള്ള ഗോളുകളിൽ നമുക്ക് പ്രത്യേകിച്ച് അവരുടെ ഡിഫെൻഡിങ്ങിലുള്ള പ്രശ്നം കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് ബിഗർ ടീമുകൾക്കെതിരെ ബിഗർ ടെസ്റ്റുകൾ വരുമ്പോൾ ഏത് രീതിയിലായിരിക്കും പോർച്ചുഗലിനെ ബാധിക്കുക എന്നുള്ളത് ഒരു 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 കൺസേൺ തന്നെയാണ്. അപ്പോൾ എന്തായാലും മത്സരത്തിൽ ലൈനപ്പ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡിയോഗോ കോസ്റ്റ കീപ്പറായിട്ട് തന്നെ, റെനാറ്റോ വേഗയായിരുന്നു ഡിഫൻസിൽ റുബൻ ഡിയാസിൻ്റെ കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലെഫ്റ്റ് ബാക്കായിട്ട് നൂനോ മെൻഡസ്, ഒരു രക്ഷയില്ല കേട്ടോ ചങ്ങായി. നൂനോ മെൻഡസ് അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് ഫോമിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നൂനോ മെൻഡസ് ഈ രീതിയിൽ ഫുട്ബോൾ കളിച്ചു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി പോർച്ചുഗലിൻ്റെ സാധ്യതകൾ വർദ്ധിക്കും. കാരണം ആ രീതിയിലാണ് ചങ്ങായി പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഡെലിവറീസ് ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഡിഫെൻഡിങ് ആണെങ്കിലും ശരിയാണ്, ആ ഒരു ഈക്വലൈസർ ഗോളിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ ബെറ്ററായിട്ട് ഡിഫെൻഡ് ചെയ്യാമായിരുന്നു. പക്ഷേ എന്നാൽ പോലും ഓവറോൾ ന്യൂനോ മെൻഡസ് ഇപ്പോൾ PSG-ക്കൊക്കെ വേണ്ടിയിട്ട് ഫ്രീ കിക്ക് ഗോളൊക്കെയാണ് ചങ്ങായി അടിക്കുന്നത്. What a player man, what a footballer. ആളുടെ എനർജി, ആളുടെ അത്ലറ്റിസിസം, ഒരു രക്ഷയില്ലാത്തൊരു ഫുട്ബോളറാണ് ന്യൂനോ മെൻഡസ്. മാത്രമല്ല ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിന്നൊക്കെ അദ്ദേഹം കൊടുക്കുന്ന ബോൾ, ഇപ്പോൾ ക്രിസ്ത്യാനോക്ക് ഈ മത്സരത്തിൽ കൊടുത്തുള്ള ആ ഒരു ഡെലിവറിയൊക്കെ, what a ball, what a delivery man. Pin point ആക്യുറസിയിലാണ് deliveries ഒക്കെ കൊടുക്കുന്നത്.
അപ്പോൾ ആ ലെഫ്റ്റ് ഏരിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ റൈറ്റ് സൈഡിൽ സെമേഡോയാണ് ഇപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്നത്. സെമേഡോയുടെ ഗെയിമിൽ നല്ലൊരു അസിസ്റ്റൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അഗെയിൻ അത്ര ടോപ്പല്ല. അപ്പോൾ നിങ്ങൾക്ക് വേറെ അഭിപ്രായം ഉണ്ടായിരിക്കും, പക്ഷേ അവിടെ ഇത്തിരി പ്രശ്നമുണ്ട്. പിന്നെയുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കൺസേലൊക്കെയാണ്. പക്ഷേ കൺസേലൊന്നും അദ്ദേഹത്തിൻ്റെ ടോപ്പ് ഓഫ് the ഗെയിമിലൊന്നല്ല ഇപ്പോൾ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതായിരുന്നു ആ ബാക്ക് ലൈൻ ഉണ്ടായിരുന്നത്. പിന്നെ മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ ചങ്ങായി വിറ്റീനിയ സ്റ്റാർട്ട് ചെയ്യിക്കുന്നു, റൂബൻ നെവസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ Bruno Fernandes, Bernardo Silva right സൈഡിൽ സ്റ്റാർട്ട് ചെയ്യുന്നു, ലെഫ്റ്റ് സൈഡിൽ പെഡ്രോ നെറ്റോ, സ്ട്രൈക്കറായിട്ട് സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ. ഇതായിരുന്നു പോർച്ചുഗലിൻ്റെ ലൈനപ്പ് ഉണ്ടായിരുന്നത്. മത്സരത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഒരു ഷോക്കിംഗ് സംഭവമാണ് പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം. അവർക്ക് ഗോൾ കൺസീഡ് ചെയ്യേണ്ടി വന്നു അല്ലേ. ആ ഗോളിലുള്ള പ്രശ്നം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു കോർണറാണ്. ആ കോർണറിൽ നിന്ന്, അതായത് കോർണർ എങ്ങനെയാണ് വരുന്നത്, നല്ലൊരു ഷോട്ട് അൺലീഷ് ചെയ്തിട്ടുണ്ടായിരുന്നു ഹംഗറി, അത് ഡിയോഗോ കോസ്റ്റ സേവ് ചെയ്യുന്നു, അങ്ങനെയാണ് കോർണർ വന്നിട്ടുണ്ടായത്. ആ കോർണർ ബോക്സിലേക്ക് വരുമ്പോൾ അവിടെ നമ്മൾ പ്രധാനമായിട്ടും ഒരു പ്രശ്നം നമ്മൾ നോട്ടീസ് ചെയ്യേണ്ടത്, ഇപ്പോൾ സലായി എന്ന് പറയുന്ന ചങ്ങായിയാണ് ഗോൾ അടിച്ചത്. ആ ചങ്ങായിനെ ആ ഫാർ പോസ്റ്റിൽ മാർക്ക് ചെയ്യുന്നത്, അത്രയും ഹൈറ്റുള്ള ചങ്ങായിനെ മാർക്ക് ചെയ്യുന്നത് അവിടെ ബെർണാഡോ സിൽവയാണ്. ബെർണാഡോ സിൽവ അത്ര ഹൈറ്റില്ലാത്തൊരു ചങ്ങായിയാണ്. അപ്പോൾ അതൊരു മിസ്മാച്ചാണ് അവിടെ ഒന്ന്. പിന്നെ ഡിയോഗോ കോസ്റ്റയുടെ ജഡ്ജ്മെൻറ്റിൽ എറർ ഉണ്ടായിട്ടുണ്ട്. ആളത് പിടിക്കാനുള്ള ശ്രമം നടത്തി, പക്ഷേ അത് പിടിക്കാൻ പറ്റുന്ന തരത്തിലായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു മിസ് ജഡ്ജ്മെൻറ്റ് സംഭവിക്കുന്നു, ആൾ നോമാൻസ് ലാൻഡിലായിപ്പോയി. അപ്പോൾ ഫാർ പോസ്റ്റിൽ പിന്നെ സലായിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഈസി ഹെഡറായിട്ട് മാറുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഈസി ഹെഡർ, സിമ്പിളായിട്ട് ചങ്ങായി ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. അപ്പോൾ അവിടെ കാരണം മിസ് മാച്ചാണ്, ബെർണാഡോ സിൽവയ്ക്ക് എത്ര ഇപ്പോൾ ചെയ്യാൻ പറ്റുക. അപ്പോൾ അത് അവരുടെ ആ സെറ്റ് പീസ് ഡിഫെൻഡിങ്ങിലുള്ള പ്രശ്നമാണ് അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് കേവലം ഈ ഒരു കോർണറിൽ ഗോൾ കൺസിഡർ ചെയ്തുകൊണ്ട് മാത്രം പറയുന്നതല്ല, വേറെയും സെറ്റ് പീസുകളിൽ ഡിഫെൻഡിങ് ഒരു പ്രശ്നമായിട്ട് നമുക്ക് കാണുന്നുണ്ടായിരുന്നു. ഓക്കെ, അതേപോലെ മറ്റൊരു അവസരത്തിൽ റൈറ്റ് സൈഡിൽ നിന്നൊരു ക്രോസ് വരുന്നു. നല്ല ക്രോസാണ് ഹംഗറിയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ കാണാൻ സാധിച്ചിരുന്നത്. പക്ഷേ അവിടെ പോർച്ചുഗലിലെ ഡിഫെൻഡിങ് ഇത്തിരി പ്രശ്നമാണ്. അതായത് ആ പ്ലെയറെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് വോളി അറ്റംപ്റ്റ് നടത്താൻ സാധിച്ചു, പക്ഷേ നോബഡി is marking him, ആരും മാർക്ക് ചെയ്യുന്നില്ല. അവിടെ ഇനഫ് പ്ലെയേഴ്സ് ഉണ്ട് പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം ആ ബോക്സിൽ ഡിഫെൻഡ് ചെയ്യാനായിട്ട്, പക്ഷേ ആരും അത് ആൻറ്റിസിപ്പേറ്റ് ചെയ്തില്ല. ഒരു ഫ്രീ അറ്റംപ്റ്റ് നടത്താൻ സാധിക്കുന്നു. ചങ്ങായിയുടെ വോളി അറ്റംപ്റ്റ് നേരെ കീപ്പറിൻ്റെ കയ്യിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ഒരു കൺസേൺ ആണ്. കാരണം ഒന്നോ രണ്ടോ തവണ സംഭവിക്കുമ്പോൾ അത് മത്സരങ്ങൾ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇത് സ്ഥിരമായിട്ടിപ്പോൾ കാണുന്നൊരു കാര്യമായിട്ട് മാറുന്നുണ്ട് പോർച്ചുഗലിലെ മത്സരങ്ങൾ നമ്മൾ കാണുമ്പോൾ എന്നുള്ളതാണ്. അപ്പോൾ അതൊരു കൺസേൺ ആണ്. അതേപോലെ തന്നെ നമ്മൾ ക്രിസ്ത്യാനോയുടെ ആദ്യത്തെ ഗോൾ അതെങ്ങനെയാണ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൽ വിറ്റീനിയുടെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ വിറ്റീനിയ ഡീപ്പസ്റ്റ് മിഡ്ഫീൽഡറായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. രണ്ട് എയ്റ്റുകൾ എന്നുള്ള രീതിയിലാണ് ബ്രൂണോ ഫെർണാണ്ടസും അതുപോലെ തന്നെ നെവേസും കളിക്കുന്നുണ്ടായിരുന്നത്. ഈവൻ നുനോ മെൻഡസിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ആൾ ലെഫ്റ്റ് ബാക്കാണ്, പക്ഷേ ആൾ ആ ഒരു 8 പൊസിഷനിലേക്ക് നീങ്ങി ആ ലെഫ്റ്റ് ഹാഫ് സ്പേസിലേക്ക് നീങ്ങുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും ഈ മത്സരം കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പെഡ്രോ നെറ്റോ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല രീതിയിൽ ഡിഫൻസിൽ താഴോട്ട് ഇറങ്ങി വന്ന് ആൾ എന്താ പറയുക ട്രാക്ക് ബാക്കിംഗ് പരിപാടികൾ നടത്താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പുറത്ത് സെമേഡോയും ഇതേപോലെ എന്താണ് ആ ഒരു 8 റോൾ ആ ഒരു ഹാഫ് സ്പേസിലേക്ക് നീങ്ങുമ്പോൾ പിന്നെ ഒന്നെങ്കിൽ 8 ആയിട്ടുള്ള റുബൻ നെവസ് ചിലപ്പോൾ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കും, അല്ലെങ്കിൽ ബെർണാഡോ സിൽവ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കും. അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. കൂടുതലും പക്ഷേ ബെർണാഡോ സിൽവ ഇൻസൈഡ് ആയിട്ടാണ് കളിക്കുന്നുണ്ടായിരുന്നത്. സെമേഡോ തന്നെയായിരുന്നു വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷേ എന്താണ് ഈ റൊട്ടേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നതായിരുന്നു. ഈ ഫുൾ ബാക്ക് അതേപോലെ തന്നെ വിങ്ങർ റൊട്ടേഷൻസും കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും നടക്കുന്ന സംഭവങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ ഹംഗറിനെ സംബന്ധിച്ചിടത്തോളം അവർ ഡിഫെൻഡ് ചെയ്യാൻ തീരുമാനിക്കുകയാണ്. കാരണം അവർക്ക് തുടക്കത്തിൽ ലീഡ് കിട്ടിയല്ലോ, ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചാണ്. പക്ഷേ പോർച്ചുഗൽ സംബന്ധിച്ചിടത്തോളം അവരുടെ അറ്റാക്കിംഗ് ഫയർ പവർ അടിപൊളിയാണ് അല്ലേ. അപ്പോൾ വിറ്റീനെ സംബന്ധിച്ചിടത്തോളം ആൾ നല്ല ലൈൻ ബ്രേക്കിംഗ് പാസ് കൊടുക്കുന്നു. അപ്പോൾ അവിടെ ഈ സെമേഡിനെ സംബന്ധിച്ചിടത്തോളം ആൾ ആ ബോക്സിൻ്റെ പുറത്താണ് നിൽക്കുന്നത്. ബോൾ റിസീവ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ടേൺ വാസ് ആബ്സല്യൂട്ട്ലി ബ്രില്യൻറ്റ്. അതായത് ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബെർണാഡോ സിൽവ ഉണ്ട് അവിടെ ഈ സെമേഡൊക്കെ അടുത്ത്. ഒബ്വിയസ്ലി ക്രിസ്ത്യാനോ റൊണാൾഡോ ബോക്സിൽ പ്രസൻസ് ആയിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുന്നത് റുബൻ നെവസാണ്, 8 ആയിട്ടുള്ള റുബൻ നെവസ്. കാരണം എന്ന് വെച്ചാൽ പിന്നെ ഫുൾ പോർച്ചുഗലിൻ്റെ പ്ലേയേഴ്സ് ഹംഗറിയുടെ ഏരിയയിൽ അറ്റാക്ക് ചെയ്യുകയാണ്, ഇവൻ ഡിഫൻഡർമാരും കയറുന്ന അറ്റാക്ക് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ വിഡ്ത്ത് ആരെങ്കിലും പ്രൊവൈഡ് ചെയ്യണമല്ലോ. കാരണം സെമേഡൊക്കെ ആണെങ്കിൽ ഇൻസൈഡായിട്ട് കളിക്കുകയാണ്, ഈവൻ ബെർണാഡോ സിൽവ ഇൻസൈഡ് കളിക്കുകയാണ്. അപ്പോൾ നെവസാണ് കുറച്ച് വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതെന്താണ് ആ ഒരു കൗണ്ടർ അറ്റാക്കിനെ കൂടി തടയാനുള്ള ഒരു ശ്രമമുണ്ട് ആ രീതിയിൽ. അപ്പോൾ എന്തായാലും അവിടെ വിറ്റീനയുടെ പാസ് വാസ് ബ്രില്യൻറ്റ്, സെമേഡോയുടെ ടേൺ വാസ് ആബ്സല്യൂട്ട്ലി മാഗ്നിഫിസൻറ്റ്. എന്നതിന് ശേഷം ചങ്ങായി ടേൺ ചെയ്തിട്ട് ആ കോറിഡോർ ഓഫ് അൺസർട്ടനിറ്റി എന്ന് പറയുന്ന ആ 6 യാർഡ് ഏരിയയിലേക്ക് ക്രോസ് കൊടുത്തു, അല്ലെങ്കിൽ പാസ് കൊടുത്തു. അതിലേക്ക് ഓടിയെത്തുന്നത് ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ്. ആളുടെ ആ ഒരു പോച്ചേഴ്സ് ഇൻസ്റ്റിങ്ക്റ്റ് നമുക്കവിടെ കാണാൻ സാധിക്കുകയാണ്. What a footballer man. ആ മണത്ത് ചങ്ങായിക്ക് അവിടെ ആ ഗോൾ അത് ടാപ്പ് ആൻഡ് ഫിനിഷാണ്, പക്ഷേ അവിടെയുള്ള മൂവ്മെൻറ്റ് വാസ് ആബ്സല്യൂട്ട്ലി ബ്രില്യൻറ്റ്. അപ്പോൾ സെമേഡൊക്കെ അത്തരത്തിൽ ആ ഒരു ക്രോസ് ഇട്ട് കഴിഞ്ഞാൽ ആൾക്കറിയാം അവിടെ ക്രിസ്ത്യാനോ ഓടിയെത്തിയിരിക്കും എന്നുള്ളത്. അവിടെ ഹംഗറി സംബന്ധിച്ചിടത്തോളം ഓഫ് സൈഡ് ട്രാപ്പ് ഇടാൻ ശ്രമിച്ചു, പക്ഷേ അവിടെ ഒരു പ്ലെയർ എല്ലാവരെയും ഓൺ സൈഡാക്കി നിർത്തി, അല്ലെങ്കിൽ ക്രിസ്ത്യാനോ ഓൺ സൈഡാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗോൾ ഈക്വലൈസർ അടിക്കുന്ന സാഹചര്യം കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ ഗോൾ പോർച്ചുഗലിൽ വരുന്നത്, അല്ലെങ്കിൽ ക്രിസ്ത്യാനോയുടെ മത്സരത്തിൽ രണ്ടാമത്തെ ഗോൾ വരുന്നത് ന്യൂനോ മെൻഡസിൻ്റെ ബ്രില്യൻ ക്രോസിൽ നിന്നാണ്. ബ്രില്യൻ ക്രോസിൽ നിന്ന് അഗെയിൻ പോർച്ചുഗൽ അറ്റാക്ക് ചെയ്യുകയാണ് ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിന്ന്. അപ്പോൾ നമ്മൾ പണ്ട് കണ്ടിട്ടുണ്ടായിരുന്ന പ്രശ്നം ഉണ്ടായിരുന്നു റോബർട്ടോ മാർട്ടിനസിൻ്റെ ടീമിൻ്റെ ഭാഗത്തു നിന്ന്. അതായത് ഇനഫ് പ്ലെയേഴ്സ് ബോക്സിലില്ലാത്ത സാഹചര്യങ്ങൾ, ക്രോസുകൾ കൊടുക്കുമ്പോൾ ചിലപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോ ഒറ്റയ്ക്കുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ക്രോസുകൾ വരുമ്പോൾ ഇനഫ് പ്ലെയേഴ്സ് ബോക്സിലേക്ക് ക്രാഷ് ചെയ്ത് വരുന്ന സാഹചര്യം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ന്യൂനോ മെൻഡസ് ആ ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിന്ന് ആ ബോൾ വിപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ബോക്സിൽ ഇനഫ് ബോഡീസ് ഉണ്ട് പോർച്ചുഗൽ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അവിടെ അഗെയിൻ ക്രിസ്ത്യാനോയുടെ മൂവ്മെൻറ്റ് വാസ് ബ്രില്യൻറ്റ്. ആളൊരു വോളി ഫിനിഷ് അടിക്കാൻ നമുക്ക് കാണാൻ സാധിച്ചു. ക്ലോസ് ടു the ഗോളാണ്, പക്ഷേ ഫാന്റാസ്റ്റിക് ഫിനിഷ്. അങ്ങനെ ഹാഫ് ടൈമിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഹാഫ് ടൈമിൽ ഇഞ്ചുറി ടൈമിൽ പോർച്ചുഗൽ മത്സരത്തിൽ തിരിച്ചു വരുന്നു. 2-1 എന്നുള്ള രീതിയിൽ ടേൺ അറൗണ്ട് ചെയ്യുന്നു കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ പൊസഷൻ കാര്യങ്ങളൊക്കെ പോർച്ചുഗൽ തന്നെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഹംഗറി ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ ഈ ഹംഗറിയുടെ ഒരു സ്വഭാവമുണ്ട്, അവർ ഫൈറ്റ് ചെയ്യും, പക്ഷേ പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം മത്സരം അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി കൈക്കലാക്കാനുള്ള അവസരങ്ങൾ അവർക്ക് സെക്കൻഡ് ഹാഫിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് ബ്രൂണോയുടെ ഫ്രീ കിക്ക് ബോക്സിലേക്ക് വന്നിട്ട് അത് കൃത്യമായിട്ട് അവർക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നില്ല. ഒന്ന് രണ്ട് ഷോട്ടുകൾ അത് കലാശിക്കുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ പെഡ്രനെറ്റൊക്കെ ബ്യൂട്ടിഫുൾ ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. റൈറ്റ് സൈഡിൽ നിന്ന് ക്രോസ് ബോക്സിലേക്ക് വന്നപ്പോൾ അത് ഗോളാക്കാൻ സാധിച്ചില്ല. അതേപോലെ തന്നെ റുബൻ ഡിയാസിന്റെ fantastic shot from outside the box, ഒരു 30 വാരകലെന്നുള്ളൊരു ഷോട്ട് ഉണ്ടായിരുന്നു. അത് പിന്നെ വുഡ് വർക്കിനെ വിറപ്പിക്കുന്ന സാഹചര്യം കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ബ്രൂണോ ഫെർണാണ്ടസ് പോസ്റ്റിലോ ബാറിലോ അടിക്കുന്ന സാഹചര്യം കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഗെയിൻ അതൊരു ഫാന്റാസ്റ്റിക് ഓപ്പർച്യൂണിറ്റി. അതുപോലെ തന്നെ കുറേ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തി. റോബർട്ടോ മാർട്ടിൻസും കോൺസെസാവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ജോ ഫെലിക്സ് വന്നിട്ടുണ്ടായിരുന്നു. ജോ ഫെലിക്സിന്റെ ബ്യൂട്ടിഫുൾ ഒരു അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു. റൈറ്റ് സൈഡിൽ നിന്ന് കോൺസെസാവാണ് ക്രോസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കോൺസെസാവിന്റെ ക്രോസ് ഫെലിക്സ് മീറ്റ് ചെയ്യുന്നു, ഹെഡർ നല്ല അറ്റംപ്റ്റ് ആയിരുന്നു, പക്ഷേ കീപ്പർ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള സംഭവങ്ങൾ ഫാന്റാസ്റ്റിക് സേവ് ഒക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ആ ഈക്വലൈസർ ഗോൾ വരുന്നത്? ഞാൻ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്കൊന്നും കടക്കുന്നില്ല. വേറെ കുറേ ചാൻസുകളും അതുപോലെ തന്നെ സബ്സ്റ്റിറ്റ്യൂഷനും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു ഗോൾ വരുന്നതിൽ അഗെയിൻ ആ ഒരു ക്രോസ് ഡിഫെൻഡ് ചെയ്യുന്നതിന്റെ പ്രശ്നം, ഇത്തവണ ലോ ക്രോസ് ഡിഫെൻഡ് ചെയ്യുന്നതിന്റെ പ്രശ്നമാണ്. അപ്പോൾ അതിൽ തന്നെ ഒരു ലോങ് ബോൾ കൊടുത്തതാണ് ഹംഗറി. അപ്പോൾ അവിടെ ഏരിയൽ ഡ്യുവൽ വിൻ ചെയ്യുന്നത് ഹംഗറിയാണ്, ഇനീഷ്യൽ ഹെഡർ വിൻ ചെയ്യുന്നത്. അങ്ങനെ ആ ബോൾ റൈറ്റ് സൈഡിലേക്ക് എത്തുന്നു. അവിടെ ഈ ഡാനിയൽ ലുക്കാക്സ് എന്ന് പറയുന്ന പ്ലെയർ ഉണ്ടല്ലോ, ചങ്ങായി അവിടെ ടേക്ക് ഓൺ നടത്തി. അവിടെ യൂഷ്വലി വളരെ എന്താണ് നന്നായി ഡിഫെൻഡ് ചെയ്യുന്ന നുനോ മെൻഡസിനെ അവിടെ ആ ഒരു ക്രോസ് തടയാൻ സാധിച്ചില്ല. ബൈലിലേക്ക് അടുത്ത് എത്തിയതിനു ശേഷമുള്ള ക്രോസ് തടയാൻ സാധിച്ചില്ല. അദ്ദേഹത്തിന് മറികടന്നിട്ട് ടേക്ക് ഓൺ നടത്തിയിട്ടാണ് ആ ക്രോസ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോർച്ചുഗലിന്റെ 6 പ്ലെയേഴ്സ് ബോക്സിലുണ്ട് ആ സാഹചര്യത്തിൽ, 6 പ്ലെയേഴ്സ്. എന്നിട്ട് അവർക്ക് ആ ഗോൾ തടയാൻ സാധിച്ചില്ല. സൊബോസ്ലായി ഫാർ പോസ്റ്റിൽ ഫ്രീ ആയിട്ട് എങ്ങനെ വന്നു എന്നതാണ് ആദ്യം ചോദിക്കേണ്ട ചോദ്യം. അപ്പോൾ സെമേഡിനെ സംബന്ധിച്ചിടത്തോളം ആളാണല്ലോ റൈറ്റ് ബാക്ക്, ആൾക്കവിടെ സൊബോസ്ലൈനെ ആൾ കണ്ടിട്ടില്ല. മറ്റൊരു പ്ലെയർ ഉണ്ട് ഹംഗറിയുടെ. ഈ ക്രോസ് കൊടുത്ത ആളടക്കം 4 പ്ലെയേഴ്സാണ് ബോക്സിലുള്ളത്, 6 പോർച്ചുഗീസ് പ്ലെയേഴ്സ് ഉണ്ട്. എന്നിട്ട് അവർക്ക് പ്രോപ്പറായി ഡിഫെൻഡ് ചെയ്യാൻ സാധിച്ചില്ല. ആ ക്രോസ് വന്നപ്പോൾ എങ്ങനെയാണ് അത് സെന്റർ ബാക്കുകളുടെ കാലിടയിൽ കൂടെ പോയിട്ട് അല്ലെങ്കിൽ സെന്റർ ബാക്കുകൾക്ക് അത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റാതിരുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ ആ ക്രോസുകൾ ഡിഫെൻഡ് ചെയ്യുന്നതിന്റെ രീതി, എന്നിട്ടത് സൊബോസ്ലായിലേക്ക് എത്തി, സൊബോസ്ലായി അത് പോക്ക് ചെയ്ത് ഗോളാക്കാൻ നമുക്ക് കാണാൻ സാധിച്ചു. ഫാന്റാസ്റ്റിക് പോയിന്റാണ് പോർച്ചുഗൽ ഹംഗറിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അവിടെയുള്ള അഗെയിൻ ഈ ക്രോസുകളിലെ തവണ ലോ ക്രോസിന്റെ ഡിഫെൻഡിങ് പ്രശ്നമാണ് പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഈ രീതിയിലുള്ള നമ്മൾ ഈവൻ കഴിഞ്ഞ മത്സരത്തിലും എന്താണ് അവർക്ക് towards end of the game മത്സരം ജയിക്കാൻ സാധിച്ചു അയർലൻഡിനെതിരെ. പക്ഷേ ആ ടീമിനെ അവരുടെ ആ ഡിഫൻസിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ കുറച്ചിടങ്ങാറായിരുന്നു. പക്ഷേ ഇവിടെ ഇനഫ് ചാൻസുകൾ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മത്സരം കംഫർട്ടബിളായി ജയിക്കാൻ. പക്ഷേ ഈ രീതിയിൽ ഡിഫെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രശ്നമാണ് പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മൊത്തം സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ 20 അറ്റംപ്റ്റുകൾ പോർച്ചുഗൽ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചു. 17 അറ്റംപ്റ്റുകൾ ഹംഗറി നടത്തി. ഓക്കെ, അപ്പോൾ അതിൽ 4 ബിഗ് ചാൻസ് പോർച്ചുഗൽ ക്രിയേറ്റ് ചെയ്തു, 5 ബിഗ് ചാൻസ് ഹംഗറി. അപ്പോൾ ഹംഗറി സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇനഫ് ചാൻസുകൾ അവരും ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു മത്സരമാണ്. ഹംഗറിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റാണെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ പോർച്ചുഗൽ 10 പോയിൻറ്റ്സ് ഉണ്ട് അവർക്ക്, 5 പോയിൻറ്റ്സ് ഹംഗറിക്കുണ്ട്. അയർലാൻഡ് 4 പോയിൻറ്റ്സാണ്. അയർലാൻഡിന് ഇപ്പോഴും സാധ്യതകളും കാര്യങ്ങളൊക്കെ നിലകൊള്ളുന്നുണ്ട്. 2 മത്സരങ്ങൾ ഇനിയും ബാക്കിയുണ്ട് ഈ ഗ്രൂപ്പിൽ. അപ്പോൾ പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ക്വാളിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് വലിയ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം പക്ഷേ ഇവിടെ ഹംഗറിയും അയർലൻഡും തമ്മിലൊരു ബാറ്റിലുണ്ട്. ഈവൻ അർമേനിയക്കും ചാൻസ് ഉണ്ട്. അർമേനിയ നാലാം സ്ഥാനത്താണ്, പക്ഷേ അവർക്ക് 3 പോയിന്റ് ഉണ്ട്. അപ്പോൾ അവർക്കും വേണമെങ്കിൽ രണ്ടാം സ്ഥാനത്തേക്ക് പോയിട്ട് ആ പ്ലേ ഓഫിനുള്ള യോഗ്യത നേടിയെടുക്കാൻ പറ്റും. രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നവർ പ്ലേ ഓഫിന് യോഗ്യത നേടും, ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നവർ പിന്നെ വേൾഡ് കപ്പിലേക്ക് ഡയറക്റ്റ് ടിക്കറ്റ് നേടും. അതാണ് സ്ഥിതിയുള്ളത്. അതാണ് ഇത്തരം കൺസേണുകളെ കുറിച്ച് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. പിന്നെ നമ്മൾ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ റെക്കോർഡ് ബ്രേക്കിംഗ് സ്റ്റാറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ എന്താണ് ചങ്ങായി പുതിയ റെക്കോർഡ് ബ്രേക്ക് ചെയ്തിട്ടുള്ളത്? ഇതിപ്പോൾ കളിക്കുന്ന എല്ലാ കളിയിലും ഏതെങ്കിലും ഒരു റെക്കോർഡ് ബ്രേക്ക് ചെയ്യുന്ന രീതിയിലാണ് ക്രിസ്ത്യാനോ മുന്നേറിക്കൊണ്ടിരിക്കുന്നത് ഈ 40-ാമത്തെ വയസ്സിലും, അല്ലേ? അപ്പോൾ ഇപ്പോൾ ചങ്ങായി ബ്രേക്ക് ചെയ്തിട്ടുള്ള റെക്കോർഡ് എന്ന് പറഞ്ഞാൽ വേൾഡ് കപ്പ് ക്വാളിഫയറിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചിട്ടുള്ള ആളായിട്ട് മാറിയിരിക്കുകയാണ് സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ. 41 ഗോളുകളായി. അപ്പോൾ ഈ മത്സരത്തിൽ 2 ഗോളുകൾ ചങ്ങായി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് റെക്കോർഡ് ആരാണ് ഹോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് വെച്ചാൽ അത് ഗോട്ടിമാലയുടെ കാർലോസ് റൂയിസ് എന്ന് പറഞ്ഞ ചങ്ങായാണ്. 39 ഗോളുകളായിരുന്നു ചങ്ങായി അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ നമ്പറിൽ തന്നെയായിരുന്നു ക്രിസ്ത്യാനോയും നിൽക്കുന്നുണ്ടായിരുന്നത്. എന്തായാലും ആളത് മറികടന്നിരിക്കുകയാണ്. അപ്പോൾ ടോപ്പ് 5 വേറെ ആരൊക്കെയാണുള്ളത്? സാക്ഷാൽ ലിയോണൽ മെസ്സി ഉണ്ട്. ചങ്ങായി ഇല്ലാത്ത പരിപാടി ഉണ്ടായിരിക്കില്ല. ചങ്ങായി 36 ഗോളുകളാണ് അർജന്റീനയ്ക്ക് വേണ്ടിയിട്ട് വേൾഡ് കപ്പ് ക്വാളിഫയറിൽ അടിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഇറാൻ്റെ അലിദായി ചങ്ങായി 35 ഗോൾ അടിച്ചിട്ടുണ്ട്. പിന്നെ പോളണ്ടിൻ്റെ ഇതിഹാസമായിട്ടുള്ള റോബർട്ട് ലെവൻഡോസ്കി 32 ഗോളുകൾ. അപ്പോൾ ഇതിൽ ഈ റെക്കോർഡും ഒരു പക്ഷേ ചിലപ്പോൾ ഹാലണ്ട് ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. കാരണം ആൾ അടിച്ചു കൂട്ടുന്ന ഗോളുകളുടെ റേഷ്യോ ഒരു രക്ഷയില്ല എന്നുള്ളതാണ്, അല്ലേ? പിന്നെ നോർവേ സംബന്ധിച്ചിടത്തോളം ഇത് അവരുടെ ഒരു ഗോൾഡൻ ജനറേഷൻ കൂടിയാണ്. അപ്പോൾ ആ രീതിയിൽ അവർ കുറച്ച് ബെറ്ററാണ്. ഹാളണ്ടിൻ്റെ ചുറ്റിലും ഒരുപാട് ക്വാളിറ്റി പ്ലെയേഴ്സ് ഇല്ല, പക്ഷേ സ്റ്റിൽ കുറച്ച് നല്ല പ്ലെയേഴ്സ് ഉണ്ട്, കുറച്ച് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്ലെയേഴ്സ് ഉണ്ട്. ഇപ്പോൾ ആന്റോണിയോ ന്യൂസ, അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ മാർട്ടിൻ ഓഡിഗാർഡ്, അത്തരത്തിലുള്ള കുറച്ച് പ്ലെയേഴ്സൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ മാർട്ടിൻ ഓഡിഗാർഡിനൊക്കെ ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെയാണ്, പക്ഷേ സ്റ്റിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് പ്ലെയേഴ്സ് ഉണ്ട്. അപ്പോൾ ഹാലണ്ട് ഫിറ്റായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ച് നാളും കൂടി ഈ ക്വാളിഫയറും പരിപാടിയൊക്കെ കളിച്ച് കഴിഞ്ഞാൽ കുറേ ഗോൾ അടിക്കാൻ പറ്റും. കാരണം യൂറോപ്യൻ ക്വാളിഫയറിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മോൾഡോവയ്ക്കെതിരെയൊക്കെ ആയിരുന്നല്ലോ ഹാലണ്ട് ഗോളടിച്ച് തകർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ കുറേ മത്സരങ്ങൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ റെക്കോർഡ് ചിലപ്പോൾ ഹാലണ്ട് ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്തായാലും അതിന് ലോഞ്ചവിറ്റിയും കാര്യങ്ങളും വേണ്ടി വരും. അപ്പോൾ ഈ ലോഞ്ചവിറ്റി എന്ന് പറയുന്ന സാധനം അത് എളുപ്പമുള്ള ഒരു സംഭവമല്ല. ആ രീതിയിൽ നമ്മൾ മനോഹരമായിട്ട് നമ്മുടെ ശരീരത്തെ ഹാൻഡിൽ ചെയ്യണം, മനസ്സും അതിനായിട്ട് തയ്യാറെടുക്കണം. ക്രിസ്ത്യാനോ റൊണാൾഡോയൊക്കെ സംബന്ധിച്ചിടത്തോളം ആൾ ഇപ്പോഴും ആ ഒരു എന്താ പറയുക, ഒരു യങ് ഫുട്ബോളർ എങ്ങനെയാണോ മത്സരത്തെ കാണുന്നത് അത്തരത്തിലുള്ള ഒരു കൗതുകത്തോടിയിട്ടാണ് എല്ലാ മത്സരത്തെയും കാണുന്നത്. ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് അദ്ദേഹത്തെ സംബന്ധിച്ചോളം. അത് തന്നെയാണ് റോബർട്ടോ മാർട്ടിനസ് ക്രിസ്ത്യാനോയെ കുറിച്ച് പറഞ്ഞത്. അതായത് ഒരു മത്സരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മത്സരത്തെക്കുറിച്ചാണ് ചങ്ങായിയുടെ ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അടുത്ത കളി കളിക്കണം. അപ്പോൾ ചങ്ങായിനെ സംബന്ധിച്ചിടത്തോളം പോർച്ചുഗലിന് വേണ്ടി കളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളെ സംബന്ധിച്ചിടത്തോളം അതൊരു ഒരു ഒരു വല്ലാത്തൊരു ഒരു ഒരു ഫീലിംഗ് കൊടുക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ എത്ര കളിച്ചാലും മതിയാകില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ചങ്ങായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. കളിക്കുക മാത്രമല്ലല്ലോ, ആൾ കോൺട്രിബ്യൂട്ട് ചെയ്യുകയാണല്ലേ, ഗോളുകൾ അടിച്ചു കൂട്ടുന്നുണ്ട്. പക്ഷേ പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു കൺസേൺ ആയിട്ടുള്ള സംഭവം മറ്റിടങ്ങളിൽ നിന്ന് ഗോളുകൾ എത്ര വരുന്നുണ്ട് എന്നുള്ളതാണ് ഒരു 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 കൺസേൺ ആയിട്ടുള്ളൊരു കാര്യമുള്ളത്. അതും കൺസിഡർ ചെയ്യേണ്ട ഒരു സംഭവമാണ്. അതേപോലെ ഞാൻ മുമ്പ് പറഞ്ഞ സംഭവം തന്നെയാണ്, ക്രിസ്ത്യാനോയുടെ മിനിറ്റ്സുകൾ ചിലപ്പോൾ എന്താണ് ബിഗ് ടൂർണമെൻറ്റുകളിലേക്ക് എത്തുമ്പോൾ ഹാൻഡിൽ ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. ഈ ക്വാളിഫയറിലൊന്നും അത് ഒരു വിഷയമായിരിക്കില്ല. ബിഗ് ടൂർണമെൻറ്റിലേക്ക് എത്തുമ്പോൾ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഹാൻഡിൽ ചെയ്യേണ്ടി വരും. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ചിലപ്പോൾ ചില ആളുകൾക്ക് എന്നോട് മടുപ്പ് തോന്നാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും ആ മേജർ ടൂർണമെൻറ്റിലേക്ക് എത്തുമ്പോൾ, അല്ലേ? അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ചങ്ങായി ഈ 40-ാമത്തെ വയസ്സിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും നോർമലല്ല എന്നുള്ള കാര്യം നമുക്ക് അടിവരായിട്ട് പറയാൻ പറ്റും. ഇപ്പം എത്ര ഗോളുകളായി ഇന്റർനാഷണലിൽ? 143. ആ 1000 ഗോളിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. ഇതിൽ തന്നെ ഈ ക്രിസ്ത്യാനോ കുറിച്ച് ഞാൻ എപ്പോഴും പറയുന്നൊരു സംഭവമാണ്, ആളുടെ മെൻറ്റാലിറ്റി അത് വേറെ ലെവലാണ്. അത് ഈ മത്സരത്തിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ, ഈ മത്സരത്തിൻ്റെ കോൺടെക്സ്റ്റ് നമ്മൾ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ, ഇതിന് തൊട്ട് മുമ്പത്തെ മത്സരം എന്തായിരുന്നു? അയർലാൻഡിനെതിരെയുള്ള മത്സരമായിരുന്നു. അതിൽ ക്രിസ്ത്യാനോക്ക് ഒരു പെനാൽറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന് കൺവേർട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം കെലഹർ എന്ന് പറയുന്ന കീപ്പർ അൺറിയൽ സേവാണ് അവിടെ പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബ്യൂട്ടിഫുൾ സേവ് ആയിരുന്നു. കെലഹറെ സംബന്ധിച്ചിടത്തോളം അയാൾ അവസാനമായിട്ട് സേവ് ചെയ്തിട്ടുള്ള 3 പെനാൽറ്റികൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ കിലിയൻ എംബാപ്പയുടെ പെനാൽറ്റി, ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ പെനാൽറ്റി, അതേപോലെ തന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോ പെനാൽറ്റി. അപ്പോൾ ചങ്ങായി ആ രീതിയിലൊരു കിടിലൻ ഷോട്ട് സ്റ്റോപ്പറാണ്. അപ്പോൾ അങ്ങനെ ആ പെനാൽറ്റി മിസ് ചെയ്തിട്ടുള്ളൊരു മത്സരമായിരുന്നു. പക്ഷേ അവിടെ ആ മത്സരം പോർച്ചുഗലിന് ജയിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. Towards end of the game ആ രീതിയിൽ റുബൻ നെവസിൻ്റെ ഗോളിലൂടെ ജയിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, അങ്ങനെ ഒരു പെനാൽറ്റി മിസ് ചെയ്തിട്ടുള്ളൊരു സാഹചര്യത്തിൽ ആളുടെ കോൺഫിഡൻസിന് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? ഇല്ല. അതാണ്. അപ്പോൾ ഈ മത്സരത്തിലേക്ക് വരുന്നു. ഈ മത്സരത്തിലേക്ക് വരാതെ മാത്രമല്ല, ഒരു ഗോളിൽ പുറകിൽ പോയിട്ടുണ്ടായിരുന്ന പോർച്ചുഗലിനെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. 2 ഗോളുകളാണ് അടിച്ചുള്ളത്. അതിൽ തന്നെ മൂവ്മെൻറ്റ് വാസ് ആബ്സല്യൂട്ട്ലി ബ്രില്യൻറ്റ്. അപ്പോൾ ആളുടെ മെൻറ്റാലിറ്റി അതൊരു രക്ഷയില്ല. അത് മാച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. അപ്പോൾ എന്തായാലും ഇഞ്ചുറിയും കാര്യങ്ങളൊന്നും പറ്റാണ്ട് ചങ്ങായി ഇങ്ങനെ മുമ്പോട്ട് പോകട്ടെ. അങ്ങനെ നമുക്ക് അടുത്ത വേൾഡ് കപ്പിൽ ക്രിസ്ത്യാനോ റൊണാൾഡോനെയും മെസ്സിനെയൊക്കെ ഒരിക്കൽ കൂടി കാണുന്നുണ്ട്. അപ്പുറത്ത് ലയണൽ മെസ്സി ആണെങ്കിലും എന്താണ് പുള്ളിയുടേതായിട്ടുള്ള റെക്കോർഡുകൾ സൃഷ്ടിച്ചിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആളിപ്പോൾ ഇന്റർനാഷണൽ ഫുട്ബോൾ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ആളായിട്ട് മാറിയിരിക്കുകയാണ് അല്ലേ? 63 അസിസ്റ്റുകളാണ് ചങ്ങായിയുടെ പേരുള്ളത് ഇന്റർനാഷണൽ ലെവലിൽ. ട്രാൻസ്ഫർ മാർക്കറ്റിൻ്റെ പിന്നെ ഡേറ്റയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ അത് ചെറിയൊരു കാര്യമൊന്നുമല്ല. ഒപ്പം നമ്മൾ ഓൾ ടൈം ഗോൾ സ്കോറർമാരുടെ പട്ടിക നോക്കിക്കഴിഞ്ഞാൽ അതിൽ സാക്ഷാൽ ക്രിസ്ത്യാനോ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. പക്ഷേ അതിൽ രണ്ടാം സ്ഥാനത്ത് നമുക്ക് മെസ്സിനെ കാണാൻ പറ്റും. അതേപോലെ തന്നെ ഈ രീതിയിൽ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തതിൽ ഒന്നാം സ്ഥാനത്ത് മെസ്സിനെ കാണാൻ പറ്റും. അപ്പോൾ ആ രീതിയിലുള്ള പ്ലെയറാണ് ലയണൽ മെസ്സി. ആളെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഈ രണ്ട് ജിന്നുകൾ ഇങ്ങനെ ഈ രീതിയിൽ ഈ പ്രായത്തിലും ഇങ്ങനെ റെക്കോർഡുകൾ സൃഷ്ടിച്ചിട്ട് മുന്നേറുന്നതും തകർത്തുകൊണ്ട് മുന്നേറുന്നതും കാണുന്നത് ഭയങ്കര രസമുള്ളൊരു സംഭവം തന്നെയാണ് അല്ലേ? അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വേറെ കുറേ കാര്യങ്ങൾ സംസാരിക്കേണ്ടതാണ്. അതായത് ഇപ്പോൾ തുർക്കിയുടെയൊക്കെ പ്രകടനം എന്ന് പറഞ്ഞാൽ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പെർഫോമൻസ് അവർ പുൾ ഓഫ് ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ യിൽഡിസിൻ്റെ ഒക്കെ പെർഫോമൻസ് ഉണ്ടല്ലോ, ആളുടെ ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റിയാണ് എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത്. ഇപ്പോൾ യുവൻറ്റസിന് വേണ്ടിയാണ് ഞാൻ കളിക്കുന്നത്. യുവയുടെ കളി തന്നെ ഞാൻ ഇടയ്ക്കൊക്കെ കാണുന്നത് പോലും ഈ യിൽഡിസിന്റെ പ്രകടനം കാണാൻ വേണ്ടിയിട്ടാണ്. ഫാന്റാസ്റ്റിക് ബോളറാണ് കേട്ടോ. അതേപോലെ തന്നെ ആർദാ ഗുലേർ ഉണ്ട് റയൽ മാഡ്രിഡിന്റെ. പക്ഷേ യിൽഡിസിനെയാണ് എനിക്ക് കുറച്ചുകൂടെ ഇപ്പോൾ അവിടെ ഇഷ്ടമുള്ളത്. ഒബ്വിയസ്ലി ആർദാ ഗുലേർ നമ്മൾ കൂടുതൽ കണ്ടിട്ടുള്ളത് തന്നെയല്ലേ, കാരണം ആർദാ ഗുലേറിന്റെ ക്രിയേറ്റിവിറ്റീനെ കുറിച്ചൊക്കെ നമുക്കറിയാം തന്നെയാണ്. പിന്നെ അതേപോലെ സ്വീഡന്റെ പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കണം, ഇംഗ്ലണ്ടിന്റെ പ്രകടനത്തെക്കുറിച്ച്, തോമസ് ടുക്കലിന്റെ കീഴിലുള്ള പ്രകടനത്തെക്കുറിച്ച് സംസാരിക്കണം എന്നൊക്കെയുണ്ട്. സ്പെയിനിന് വേണ്ടിയിട്ട് മെറീനോ വീണ്ടും ഗോളുകൾ അടിച്ചിരിക്കുകയാണ്. അത് കുറേ സംഭവങ്ങളുണ്ട്. ഇപ്പോൾ യൂറോപ്യൻ ക്വാളിഫയറിൽ കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഹാളണ്ടിന്റെ പ്രകടനം. അപ്പോൾ അതൊക്കെ സമയം കിട്ടുകയാണെങ്കിൽ സംസാരിക്കാൻ ശ്രമിക്കാം. പിന്നെ എന്തായാലും ഇനിയിപ്പോൾ ഈ ആഴ്ചയിൽ ക്ലബ് ഫുട്ബോൾ തിരിച്ചു വരില്ലേ, സന്തോഷം, സമാധാനം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലേക്ക് കൊടുത്താൽ മറ്റേ കൊണ്ട് കാണാം. Good bye.